Mehanthi muslim മാട്രിമോണിയുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ചാനലിലെ വീഡിയോസ് നിങ്ങൾ ആദ്യമായാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നതാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. കൂടാതെ ചാനലിലൂടെ നിങ്ങളുടെയോ നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെയോ വിവാഹാലോചനകൾ ഷെയർ ചെയ്യുന്നതിനു വേണ്ടി ഫോട്ടോയും ഡിമാൻഡ്സും സഹിതം സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഞങ്ങൾക്ക് അയച്ചു തരാവുന്നതാണ്. ഇന്ന് പുനർവിവാഹം നോക്കുന്ന രണ്ട് muslim യുവതികളുടെ ഡീറ്റെയിൽസ് ആണ് പറയുന്നത്. ആദ്യത്തേത് പുനർവിവാഹം നോക്കുന്ന വിധവയുടെ ഡാറ്റാസാണ് ഷെയർ ചെയ്യുന്നത്. പേര് ഖദീജ, വയസ്സ് 49, 5.2 അടിയാണ് ഹൈറ്റ് വരുന്നത്, വെളുത്ത നിറമാണ്, കുട്ടികളില്ല. ഇവർക്ക് സ്വന്തമായിട്ട് വീടുണ്ട്, ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്. ദത്ത് നിൽക്കുന്നവരെയും സ്വീകരിക്കുമെന്ന് പറയുന്നുണ്ട്. family ഡീറ്റെയിൽസ്: ഫാദർ, മദർ എന്നിവർ ലേറ്റ് ആണ്. ഒരു ബ്രദർ ആണുള്ളത്. ബ്രദർ മാരീഡ് ആണ്. ഡിമാൻഡായിട്ട് പറയുന്നത് 65 വയസ്സ് വരെയുള്ള പ്രപ്പോസൽസ് ആണ് നോക്കുന്നത്. അനുയോജ്യമായ പ്രപ്പോസൽസ് ആണെന്നുണ്ടെങ്കിൽ കേരളത്തിലെ ഏത് ജില്ലയിൽ നിന്നുള്ള പ്രപ്പോസൽസും പരിഗണിക്കുന്നതാണ്. കൂടുതൽ ഡിമാൻഡ്സോ കാര്യങ്ങളൊന്നും തന്നെ ഇവർക്കില്ല. അടുത്തത് പുനർവിവാഹം നോക്കുന്ന 48 വയസ്സുള്ള സഫിയ എന്ന muslim യുവതിയുടെ ഡീറ്റെയിൽസ് ആണ് പറയുന്നത്. ഹൈറ്റ് 5.2 അടിയാണ്, വെളുത്ത നിറം, ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്. ഇവർക്ക് രണ്ട് മക്കളുണ്ട്. മക്കൾ രണ്ടുപേരും മാരീഡാണ്. family ഡീറ്റെയിൽസ്: ഫാദർ, മദർ ലേറ്റാണ്. രണ്ട് ബ്രദറും അഞ്ച് സിസ്റ്റേഴ്സും ആണുള്ളത്. ഇവരെല്ലാം മാരീഡാണ്. കൂടുതൽ ഡിമാൻഡ്സോ കാര്യങ്ങളൊന്നും തന്നെ ഇവർക്കില്ല. ഈ രണ്ട് പ്രപ്പോസൽസിലെ ഡീറ്റെയിൽസ് എല്ലാം കേട്ട ശേഷം നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ കൂടുതൽ ഡീറ്റെയിൽസ് നൽകുന്നതാണ്. അടുത്ത ദിവസം അടുത്തൊരു വീഡിയോയുമായി കാണാം. Thank you for watching.